ഹായ് ചാനൽ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കാണുന്നതിന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കാണൂ. ഇതൊരു ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് പത്ത് വീട് ഉൾപ്പെടുന്ന ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വീട് പത്ത് സെൻറ്റും ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റുമാണ്. ഇതിലിപ്പം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് ഇടതുവശത്ത് കിടക്കുന്ന ഈ നാലായിരത്തി അഞ്ഞൂറിൽ നാല് വീടാണ് ചെയ്തിരിക്കുന്നത്. അടിയിൽ കടറൂമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആറും നാലും പത്ത് വീടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇതിലിപ്പം ആറ് വീട് വാടകയ്ക്ക് പോയിട്ടുണ്ട്. ഏകദേശം അമ്പതിനായിരം രൂപ വാടക മാസ വാടക വാങ്ങി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ കൈമാറ്റം മാറുകയാണെങ്കിൽ ഇനിയും മാറാൻ സാധ്യതയുണ്ട്. ഇത് ആലത്തൂർ കിണ്ടിമുക്ക് പാലത്തിൻ്റെ അവിടെ നിന്ന് ആലത്തൂർ പഴയ റോഡിൽ കൂടെ പോകുന്ന റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പത്ത് സെൻറ്റും തൊള്ളായിരം ഒമ്പ സോറി തൊള്ളായിരം അല്ല ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും കൂടി ചേർത്തിട്ടാണ് ഈ പത്ത് വീട് ഉൾപ്പെടുന്നത്. ഇതിൻ്റെ അമ്പത് അമ്പതിനായിരം രൂപ മാസവാടകയ്ക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്ക് വേറെ എന്തോ ഒരു കാര്യത്തിന് പുറത്ത് പോകാൻ ആവശ്യമായത് കാരണമാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ താഴെ കിടക്കുന്ന ഈ പത്ത് സെൻറ്റും ഇതേ ഡോക്യുമെൻറ്റിൽ കൂടെ കിടക്കുന്നതാണ്, അവരുടെ ഫാമിലിയിൽ തന്നെയാണ്. ആ പത്ത് സെൻറ്റും കൂടി വേണമെങ്കിൽ വേറെ മേടിക്കാം. ഇതിൻ്റെ വില പറയുന്നത് മൂന്ന് സി ആർ ആണ് ചോദിക്കുന്നത്. ഈ പത്ത് വീടും പത്ത് സെൻറ്റ് സ്ഥലവും ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും കൂടി ചേർത്തി മൂന്ന് സി ചോദിക്കുന്നുണ്ട്. ഇവിടെ മാർക്കറ്റ് എട്ട് ടു പത്തിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സെൻറ്റിന് വിലയുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നത്. ഇത് അങ്ങോട്ട് പോകുന്നത് ആലത്തൂരിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് ഗുരുകുലം ജംഗ്ഷനിൽ നിന്ന് ആലത്തൂരിലേക്ക് ഇതാണ് ഗുരുകുലം പോകുന്ന വഴി. കിണ്ടിമുക്ക് പാലത്തിൻ്റെ അടി ഇതിൻ്റെ ഉള്ളിലേക്ക് സർവീസ് റോഡുണ്ട്, നാല് മീറ്റർ റോഡ് അതിനകത്തുണ്ട്. ഫ്രണ്ടിൽ മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് പത്ത് വീട് ഉൾപ്പെടെയാണ് മൂന്ന് സി ആർ ചോദിക്കുന്നത്. വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ദുബായിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ വാങ്ങിയിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ട് അവർക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഏകദേശം ഈ രണ്ട് പത്ത് വീടും കൂടി പറയുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ മാസവാടകയ്ക്ക് ഇപ്പോൾ പോകും. പക്ഷേ നമ്മൾ പിന്നീടാണെങ്കിൽ രണ്ട് ഇത് രണ്ട് ലക്ഷം രൂപ വരെ വാടകയാകാൻ സാധ്യതയുണ്ട്. രണ്ട് ബെഡ്റൂം ഹാള് കിച്ചണാണ് ഇതിൽ ഓരോ വീട്ടിലും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ആറ് വീട് പോയി വാടകയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇതും ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, വർക്ക് കഴിയാതെ കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നാല് പഴയ പുതിയ ബിൽഡിങ്ങിൽ നാല് വീടാണ് ചെയ്തിരിക്കുന്നത്. അടിയിൽ കട റൂം ചെയ്തിട്ടുണ്ട്. നാല് കട റൂം വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിലും രണ്ട് വീടും കൂടി. അപ്പോൾ ആറ് നാലും പത്ത് രണ്ട് പന്ത്രണ്ട് വീട്, ആറ് ആറും പന്ത്രണ്ട് വീടായി കിടക്കുന്ന ഈ പത്ത് സെൻറ്റ് സ്ഥലവും ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും ഉടനെ മേടിക്കാനുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജിൽ അറിയിച്ചോളൂ. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഇത് വരുമാനമുള്ള ഒരു ബിൽഡിംഗായിട്ട് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഏകദേശം ഇത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന, ഉള്ളിലോട്ട് റോഡും ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് കാശ് മുടക്കിയാലും മുതലുണ്ട് എന്ന് വിചാരിച്ചിട്ട് മേടിക്കുന്നവർക്ക് മേടിക്കാം. ഇത് വാടക കിട്ടും, യാതൊരു പ്രശ്നമല്ല.
വാടകക്കാർ ഇപ്പോഴും ചോദിച്ചിട്ട് ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വർക്ക് കഴിയാതെ കൊടുക്കില്ല എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞ വീട് വാടകയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഒരു പാർട്ടിയുടെ താക്കോൽ മേടിച്ച് നമ്മൾ തുറന്ന് കാണുകയാണ്. ഇതാണ് ഹാള്, ഇതൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമുണ്ട്. ഇതിൻ്റെ തൊട്ട് കിടക്കുന്നത് ബെഡ്റൂം, ഹാള്, കിച്ചണാണ് നമ്മൾക്കുള്ളത്. ഇത് ധാരാളം മതി ഒരു ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ട്രാൻസ്ഫറായി വരുന്നവർക്കോ അല്ലെങ്കിൽ താമസിക്കാനുള്ള വൃത്തിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റോഡ് ഫ്രണ്ടേജ്, കാർ നിർത്താനുള്ള സൗകര്യം, പാർക്കിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് ഏകദേശം നല്ലൊരു വീട് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം വാടക കൊടുക്കണം. ഇതിപ്പോൾ ഇവർ ഇവിടെ ഏഴ് രൂപ എട്ട് രൂപയ്ക്കും കൊടുത്തുകൊണ്ടിരിക്കും.